ആ പ്രസിഡന്റ് ഇന്ന് നേരത്തെ എത്തിയോ?
ആ, ഞാൻ ഇത്തിരി നേരത്തെ പോന്നു.
ആ ഓ,
ആ മെമ്പറെ, ആ കഴിഞ്ഞ ആഴ്ച ആ വെള്ളപ്പൊക്കത്തിന്റെ ഫയൽ ഒന്ന് സെറ്റ് ചെയ്തില്ലേ? ആ ഒന്നിങ്ങെടുത്തേ.
വെള്ളപ്പൊക്കമൊക്കെ അവിടെ നിക്കട്ടെ, വരൾച്ചയുടെ ഫണ്ട് റിലീസ് ചെയ്തായിരുന്നോ?
അയ്യോ, വരൾച്ചയുടെ ഫണ്ട് എന്നേ റിലീസായി.
ആ,
അന്നല്ലേ എന്റെ കൊച്ചിന്റെ മുഖത്തൊരു വളർച്ച കണ്ടത്. പിന്നെ ഈ വരൾച്ചയുടെ ഫണ്ട് എടുത്ത് അപ്പുറത്തോട്ടൊന്ന് മറിച്ചു.
ചുമ്മാ അല്ല പ്രസിഡന്റിന്റെ മുഖത്തൊരു തളർച്ച.
തന്നേ തീരൂ, തന്നേ തീരൂ, പാമ്പിന്റെ ഫണ്ട് തന്നേ തീരൂ, പാമ്പിന്റെ ഫണ്ട് തന്നേ തീരൂ.
ഏ
ആരാണിത് പറയുന്നതെന്നറിയാമോ? ആരാണിത് പറയുന്നതെന്നറിയാമോ? ചോരത്തുള്ളികൾ നീന്തി കയറിയ, ചോരത്തുള്ളികൾ നീന്തി കയറിയ ഗോപിക്കുട്ടൻ പറയുന്നു, ഗോപിക്കുട്ടൻ പറയുന്നു, ഗോപിക്കുട്ടൻ പറയുന്നു.
ആരാ ആരാ എന്നാ ഇവിടെ എന്താ സംഭവം? എന്നാ ഇതെന്നാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നേ?
സാറേ, മറ്റേ കടിയിലെ കേസാണ്.
ഏത് പരിപാടിയുടെയോ?
അതല്ല, പാമ്പ് കടിച്ചവർക്ക് ഇപ്പൊ ഒരു ലക്ഷം രൂപ ധനസഹായം ഉണ്ടല്ലോ.
പിന്നെ പാമ്പ് കടിച്ചവർക്ക് ഒരു ലക്ഷം രൂപ ധനസഹായം ഉണ്ട്.
ആ, അപ്പൊ അതിന് വേണ്ടിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് നിൽക്കുക.
ഇല്ലല്ല, ഇവന് ഊടായ്പിന്റെ ഉസ്താദാ. ഇവന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉടായിപ്പാ.
ഇവന് ധനസഹായം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
അത് സാർ അങ്ങനെ പറഞ്ഞ?
ഇവൻ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ വന്ന് പത്ത് താറാവിനെ വളർത്താൻ വേണ്ടി ചോദിച്ചു.
ആ ആ
ഫയൽ ഒപ്പിട്ട് കൊടുത്തതാ അത്.
ഞാൻ ആ ഫയൽ ഒപ്പിട്ട് കൊടുത്തതാ.
ആ
എന്നിട്ട് ഇവനാ താറാവിനെ വളർത്തിയോ? ഗോപിക്കുട്ടൻ ഞങ്ങൾ താറാവിനെ തന്നില്ലേ പഞ്ചായത്തിൽ നിന്ന്?
ആ ഇല്ല, അതിന് പപ്പാസ് വെച്ച് നിന്ന്.
എന്നിട്ട് ആ താറാവിനെ വളർത്തിയോ? ആ, എന്ത് ചെയ്തു കണ്ടോ?
ഈ വളർത്താൻ തന്ന താറാവിനെ ആരെങ്കിലും പപ്പാസ് വെച്ച് തിന്നുവോ?
ആ,
എന്റെ പൊന്നു സാറേ, വളർത്തുന്ന താറാവിന് ആരെങ്കിലും കൊല്ലൂ?
ഏ
ഇതാവുമ്പോ മുൻപരിചയമില്ലല്ലോ, അത് കാരണം ഞാൻ അപ്പൊ തന്നെ കൊന്ന് പപ്പാസ് അടിച്ചു നിന്ന്.
അപ്പോൾ പിന്നെ കിണർ കുഴിക്കാനും ബാത്റൂം കെട്ടാനും തന്ന പൈസ എന്ത് ചെയ്ത്?
ആ പൈസ പാസ്സായപ്പോഴല്ലേ ഞങ്ങൾ കുണുമണാലി പോയത്.
എവിടെ കണ്ടോ?
കുണുമണാലി.
ഇവനെന്നെ എന്ത് എങ്ങനെ ഫണ്ട് കൊടുക്കും പറ, നിങ്ങൾ പറ.
താറാവ് ആടിന്റെ ഒരു ഫയലപ്പെട്ട് കൊടുത്തില്ല, ആടിന്റെ വളർത്തലിന് പൈസ വേണമെന്ന് പറഞ്ഞിട്ട്
ഇവൻ ആടിനെ വളർത്തിക്കോട്ടെന്നോർത്ത് ഞാൻ ആ ഫയൽ ഒപ്പിട്ട് കൊടുത്തു.
കൊടുത്തു.
സാറേ അത് പറയരുത്, ഞാൻ ആടിനെ വളർത്തിയായിരുന്നു.
ആ ആ
സാർ എന്റെ വീട്ടിൽ വന്നപ്പോ ആടിനെ കരച്ചിൽ കേൾപ്പിച്ചു തന്നായിരുന്നു ഞാൻ.
ഇവൻ ആടിനെ മേടിച്ചോ ഇല്ലോ എന്നറിയാൻ വേണ്ടി ഞാൻ ഇവന്റെ വീട്ടിൽ ചെന്നു.
ആ
ഇവൻ ചെയ്ത പണി എന്നാന്നറിയാവോ?
എന്നായിരുന്നു?
സാറേ,
വീടിന്റെ കഥ കടച്ച് അകത്ത് കയറി ഇരുന്നിട്ട് ഷാരൂഖ് ഖാന്റെ ചിരിട്ടെന്നെ കേൾപ്പിച്ചിരിക്കുന്ന ആടാന്ന് കാണിക്കാൻ വേണ്ടി.
ആ
അതെങ്ങനെയായിരുന്നടാ? അതുകൊണ്ട് ഇവൻ ഊടായ്പിന്റെ ഉസ്താദാണ്. ഇവനെ വല്ല പഴുതാരം കടിച്ചായിരിക്കും. ഈ ഫയൽ എന്നായാലും ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല.
സാറേ സാറേ ഒന്നിങ്ങനെ സാറേ സാറേ, ഇത് ചികിത്സാ ധനസഹായമാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ പൈസ വെച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കൊടുത്തേ പറ്റുള്ളൂ.
നമ്മൾ കൊടുത്ത ഫണ്ടൊന്നും ഇവൻ വിനിയോഗിച്ചില്ലല്ലോ.
ഇല്ല
അതുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കത് എന്നാന്ന് വെച്ചാൽ തിരിമറി അങ്ങ് ചെയ്യാ അരുൺ സാറേ.
ടൈപ്പ്.
എന്റെ സെക്രട്ടറി അതങ്ങ് ഒപ്പിട്ട് കൊടുത്തേക്ക, അല്ലെങ്കിൽ ആകെ പുലിവാലും തലവേദനയാകും.
എന്നായാലും ഇത് ഒപ്പിട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല. അതിന്റെ പുലിവാലി ഞാൻ സഹിച്ചോളാം.
ആരിത് പറയുന്നറിയാമോ? ചോരക്കടലുകൾ.
പൈസ കിട്ടിയ അവിടുന്ന്?
എന്റെ പൊന്നു സഹോദര, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഏ
ഈ പേപ്പർ കണ്ട, ഇതിലൊരു ഒപ്പിട്ടാ മതി, ഈ പൈസ കിട്ടും.
ഉം ഇതിലും ഒപ്പിട്ടാ മതിയാ? ഇവൻ എന്റെ അടുത്ത് കൊടുക്കാൻ
ഈ സെക്രട്ടറി ഇടണം.
പിന്നെ എടാ, ചലഞ്ച് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബില് മൂന്ന് വർഷം ഞാനായിരുന്നു സെക്രട്ടറി. ഞാൻ ഒപ്പിട്ടാ മതി.
ചലഞ്ചിന്റെ സെക്രട്ടറി അല്ല, ഈ പഞ്ചായത്തിലെ സെക്രട്ടറി ഒപ്പിടണം.
പിന്നെ ഒപ്പിടണം ഇവിടെ.
ഒപ്പിട്ട് കിട്ടിയ പൈസ കിട്ടും. അപ്പൊ നിനക്ക് തരാനുള്ള പൈസ ഞാൻ അങ്ങോട്ട് തരും.
ആ അനിയാ മോനെ, ഇതൊന്ന് ഒപ്പിട്ടോടാ.
അയ്യോ, ഇത് ഇത് അങ്ങ് അറ്റം കൊണ്ടു കൊടുത്തത്.
അങ്ങോട്ട് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ്. കൊച്ചേ, ഇതിലൊന്ന് ഒപ്പിട്ടെ.
ഇതിവിടെ അല്ല കേട്ടോ, അവിടെ കൊടുക്കണേ.
ചേച്ചി, ഇതിലൊന്ന് ഒപ്പിട്ടെ.
ഇത് അവിടെ എത്തിയാലേ ഇവിടെ എന്തെങ്കിലും നടക്കും.
ആണോ?
ഇത് ഒപ്പിടണം.
എന്താണ് പാറമേടി പണിയെടുക്കുന്ന സമയത്ത് പാറപ്പെട്ടിന്റെ കാലി പോയി അതിന്റെ ധനസഹായം വല്ലതും ചോദിച്ചു വരികയാണോ?
അതൊന്നുമല്ല, അവര് തമ്മിൽ എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ എത്തണമെന്ന് പറഞ്ഞ്.
പിന്നെ ആഹാ പ്രസിഡന്റ്,
ഓഹോ സെക്രട്ടറി, ആ ഫയൽ ഒപ്പിട്ടാലേ ഇവിടെ എന്തെങ്കിലും ഫയൽ നീക്കം ഉണ്ടാകുള്ളെന്ന്.
ഞാൻ എന്നതാ ഈ കേൾക്കുന്നേ? ആ ഈ ഫയൽ ഒപ്പിട്ടാലേ നീക്കം നടക്കുന്നു.
ആ
ഇത് എന്തിന്റെ ഫയൽ? ഇത്
അവനെ പാമ്പ് കടിച്ചിട്ടുണ്ട്.
പാമ്പ് കടിച്ചേ
പാമ്പ് കടിച്ച ഫയല്.
ആ
ഇത് ഒപ്പിടലെന്ന് നേരത്തെ തീരുമാനിച്ചാണ്. ഇത് ഒപ്പിട്ട് തരുന്ന പ്രശ്നമില്ല.
അതാ അതൊക്കെ ഒപ്പിട്ടാല് ഏ
ഞാൻ ചോദിക്കട്ടെ, ഈ പാമ്പ് ഇവരെ കടിച്ചു എന്ന് പറയുന്നതിന് ആരെങ്കിലും ദൃക്സാക്ഷിയുണ്ടോ?
ഉണ്ട്.
ആര്?
ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ,
നിങ്ങൾ കണ്ടാ? നിങ്ങൾ കണ്ടത് വേറെ ആരും കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടതാ.
അവൻ കണ്ടു,
നിങ്ങൾ കണ്ടെന്ന് വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ?
പാമ്പ് കണ്ടു.
ഈ പാമ്പ് കണ്ടെന്നുള്ളതിന് എന്താ തെളിവ്?
മാളുണ്ടല്ലോ.
ആ
ഏത് പൂക്കടക്കാരി മാളുവാ?
ആ മാളുമല്ല, പാമ്പിന്റെ മാളുണ്ടല്ലോ.
മാളത്തിൽ കണ്ടെന്നാണോ പറയുന്നത്?
പിന്നെ
അങ്ങനെ എനിക്ക് ചോദിക്കട്ടെ, ഈ പാമ്പല്ലാതെ ആ മാളത്തിൽ വേറെ വല്ലതും ഉണ്ടായിരുന്നോ?
ഒരു പാമ്പും നാല് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു.
അരുൺ സാറേ മനസ്സിലായോ?
ആ പിന്നെ
അപ്പൊ പാമ്പല്ല, പാമ്പേ.
അതെ സംഗതി ഇപ്പൊ ഈ പാമ്പ് അതിനകത്തുണ്ടെന്നുള്ളതിന് എന്താണ് തെളിവ്?
ആ
സാറ് പോയി കൈയിട്ട് കൊത്തുമ്പോ അറിയാല പാമ്പുണ്ടായില്ലേന്ന്.
അത് തന്നെ.
പാമ്പ് അതിനകത്ത് കിടന്നിട്ട് കാര്യമില്ല, പാമ്പിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം.
പിന്നെ
പുറത്തിറക്കിയാലേ വല്ലതും നടക്കും.
ശ്ശേ,
അതിനൊരു ഐഡിയ ഉണ്ട്.
ആ
നമ്മളെ ഈ കച്ചേരിപ്പടി ജംഗ്ഷനിൽ സുധാകരൻ എന്ന് പറഞ്ഞൊരു വക്കീലുണ്ട്.
ആ
പുള്ളിക്കൊരു അഞ്ഞൂറ് ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാമ്പിന്റെ മാളത്തിന് മുമ്പ് വന്ന് വാദിച്ച് ആ പാമ്പിനെ പുറത്തിറക്കി തരും.
ഇങ്ങ് വന്നിട്ട് ഇത്ര വലിയ ഓഫീസർമാരുടെ മുമ്പിൽ ഒന്നും നടക്കാത്ത കാര്യമാണോ പറയുന്നത്?
ഏ പിന്നല്ല ഞാൻ ഇവരുടെ അടുത്ത് എന്ത് പറയാൻ?
ഇങ്ങനെയൊക്കെ പറഞ്ഞ അവർ ഒപ്പിട്ട് തരുമോ? ഇങ്ങോട്ട് വന്നേ. ഈ സുധാകരൻ വക്കീലില്ലേ, പുള്ളി വേണ്ട കേശവൻ വക്കീലല്ലോ. സുധാകരൻ വക്കീല് നാല് കേസ് തോറ്റു കിടക്കേ.
നിന്നെ എവിടെ പാമ്പ് കൊത്തിയത്?
കയ്യുമ്മ
നിന്റെ കയ്യിലല്ല കൊത്തേണ്ടത്, നിന്റെ നിർഗന്ധത്തിലെ കൊത്തണമായിരുന്നു.
തലയിലാ കൊത്തിയത്, സ്ലിപ്പായിട്ട് കയ്യിൽ വന്ന് വന്ന് വീണതാ.
സാറേ ഒരു തീരുമാനം ഉണ്ടാക്കാൻ എന്റെ പൈസ അവന്റെ കയ്യിലായിപ്പോ, അതുകൊണ്ട് പറയുന്ന
ഇവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞല്ലോ, ആ പാമ്പിന്റെ പേരെന്താ?
ഈ ശശിധരൻ പിള്ള
ഇവിടെ ലോകത്തിലൊരു പാമ്പിന് ശശിധരൻ പിള്ള എന്ന് പേരില്ല. ഒന്നുകിൽ നീർക്കോലി, അല്ലെങ്കിൽ അണലി, അല്ലെങ്കിൽ മൂർഖൻ, അല്ലെങ്കിൽ രാജ് വെമ്പാല. ഇതൊക്കെയാണ് പാമ്പിന്റെ പേര്.
ഇത് തനിക്ക് ആദ്യം അറിയാം. പിന്നെ ആ ചോദ്യം അയാൾ ചോദിച്ചാൽ പോരാ.
ഏ
ഒരു ഓഫീസിൽ ഒരാൾ കയറി വരുമ്പോ മര്യാദക്കുള്ള സംസാരം സംസാരിക്കണം. അല്ല അത് ആദ്യമേ ചോദിക്കാൻ പറയുന്നത്. പിന്നെ പാമ്പിന്റെ പേര്.
പാമ്പ് അവനെ കടിച്ചെങ്കിലും വിഷം നിനക്കാണല്ലോടാ. നിനക്ക് നിന്നത്തിന്റെ കടിയാടാ.
സാറേ ഞാൻ ഒരു കാര്യം പറയാം, ഈ പുള്ളി ചോദിക്കുന്ന ചോദ്യം ശരിയല്ല സാറേ. ഈ ഇങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്? ഒന്നുകിൽ പാമ്പിന്റെ ഇനം ചോദിക്കണം, അല്ലെങ്കിൽ പാമ്പിന്റെ ജാതി ചോദിക്കണം.
ജാതി, പാമ്പിന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ചിലപ്പോ വേണ്ടി വരും.
ആ നടക്കണം.
വലിച്ച് നല്ല കാര്യമുണ്ടായ.
വേണം വേണം.
സാറേ ഞാൻ ഒരു കാര്യം പറയാം, ഇന്നിപ്പോ ഞങ്ങൾ പോകാം, എന്നിട്ട് നാളെ വരുമ്പോ പാമ്പിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, പാമ്പിന്റെ പോക്കുവരത്ത് സർട്ടിഫിക്കറ്റ്, പാമ്പിന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പിന്നെ പാമ്പിന്റെ ആധാർ കാർഡ്, ഇതൊക്കെ ആയിട്ട് വന്നാ പൈസ തരുമോ?
എടോ താൻ ഞങ്ങളെ വെറും പൊട്ടം കളിപ്പിക്കല്ലേ കേട്ടോ.
ആ
ഈ പഞ്ചായത്തിൽ ഇരിക്കുന്നവരൊക്കെ വിവരവും വിദ്യാഭ്യാസം ഉള്ളവരാ.
എന്ത് ഓളത്ത് ആധാർ ആ
താൻ എന്നാ പറഞ്ഞേ? താൻ എന്നാ പറഞ്ഞേ? പാമ്പിന്റെ ആധാറോ? പാമ്പിന്റെ ആധാർ മാത്രം പോരാ, ആ ആധാർ പാമ്പിന്റെ ഫോണുമായിട്ട് ലിങ്ക് ചെയ്യണം. അങ്ങനെ ഉണ്ടാലേ ഇത് കിട്ടുള്ളൂ.
ആണ്ടടാ പുള്ളി പറഞ്ഞു കേട്ടാ.
അത് മാത്രമല്ല, പാം കാർഡ് കൂടെ കൊണ്ടുവരേണ്ടി വരും.
ആ
പാം കാർഡാ? പാൻ കാർഡല്ലേ?
പാൻ കാർഡ് നമുക്ക്, പാമ്പിൽ പാം കാർഡ്.
സാറേ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം സാറേ, ഇത് പ്ലീസ് സാറേ.
എന്നാലും ഈ ഫയൽ ഞാൻ ഒപ്പിടുന്ന പ്രശ്നമില്ല, ഞാൻ ഒപ്പിടത്തില്ല.
സാറേ സാറെങ്കിലും ഒന്ന് പറ സാറേ.
സംഭവം നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സാധാരണ കഴിഞ്ഞ മാസം പൂച്ച കടിച്ചിട്ട് ഒരാൾ വന്നിരുന്നല്ലോ.
ആ
അന്ന് ശരിക്കും പൂച്ചയോടെ കൊണ്ടുവന്നായിരുന്നു.
ആണോ?
ഒരു പേർഷ്യൻ കാറ്റ്
കൊണ്ടുവന്ന് നല്ല ഓ അതെ അതെ, എന്തോ
അയ്യോ, നല്ല ക്യൂട്ട് പൂച്ചയല്ലേ?
അപ്പൊ ഞങ്ങളിപ്പോ കടിച്ച പാമ്പിനെ കൊണ്ടുവരണമെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്?
ഓമനത്ത്.
വേണ്ടി വരും.
ഏ
കടിച്ച പാമ്പിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ഫയൽ ഒപ്പിടാം.
ഇത് നടക്കുന്ന കാര്യമല്ല, നീ എന്ത് കാര്യം പറഞ്ഞു?
ഒരു കാര്യമില്ല.
ഇതൊക്കെ ഇവിടം വരെ എത്തുമെന്നൊക്കെ എനിക്കറിയാം. അതിന്റെ പേരിൽ നമ്മുടെ കൂട്ടുകാരൻ പ്രവീണില്ലേ, പ്രവീണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കടിച്ച പാമ്പിന് പകരം ഒരു റബ്ബർ പാമ്പിനെ കൊണ്ടുവരണം.
ഏ
അതിങ്ങനെ പെടപ്പിച്ചിട്ട് കൊടുത്താൽ പേടിച്ചോളും.
ഇതൊക്കെ വർക്കൗട്ട് ആവോടെ?
പിന്നെ വർക്കൗട്ടാവും.
ആണാ?
പിന്നെ
എന്നാ പ്രവീണ വിളി.
സെക്രട്ടറിയെ, ഞാൻ ഇന്ന് ഇച്ചിരി നേരത്തെ പോകുവേ.
ഏ എന്നാ നേരത്തെ പോകാത്തത്?
ഉം.
ആഹാ പ്രസിഡന്റെ
ഓഹോ സെക്രട്ടറി.
കിട്ടുന്നുണ്ടോ അവനെ?
ആ അതെ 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 വന്നല്ല.
എടാ ഗോപി, ഇത് വന്നേ. നിന്റെ എല്ലാ പ്രശ്നത്തിനും ഇന്ന് പരിഹാരം ഉണ്ടാകും.
ഓ ദൈവമേ, രക്ഷപ്പെട്ടു.
ആ ഓ
എന്റെ പൈസ വേഗം തരും.
സംഭവം കിട്ടി, സംഭവം കിട്ടി.
ശമ്പു കിട്ടിയാ?
ഇത് അതല്ലെന്ന്, നീ നേരത്തെ വിളിച്ചോ പറഞ്ഞില്ല ഒരു റബ്ബർ പാമ്പിനെ കൊണ്ടുവരണോന്ന്.
ആ അത് പറഞ്ഞില്ല.
റബ്ബർ പാമ്പിന് പകരം ഒറിജിനൽ പാമ്പിനെ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ,
ഒറിജിനൽ പാമ്പോ? നീ പേടിക്കണ്ട, കൂടെ തമ്പുരാട്ടിയുണ്ട്.
ഏതില്ലത്താ
ഓ, തമ്പുരാട്ടിയല്ല, പാമ്പാട്ടിയുണ്ടെന്ന്.
ഇതാ, ഏത് ആട്ടിയാണെങ്കിലും കുഴപ്പമില്ല, വേഗം വിളിക്ക്.
അതെ രാജാ, ആവോ.
എന്താ ഈ പുള്ളി പാമ്പുളി ഒഴുകിയിട്ടുണ്ടാ?
മീശയാണ് ഹേ.
ഈ പുള്ളി എന്തിനാ ഇങ്ങനെ പറഞ്ഞത്?
ഷോ, നീ ഞാൻ ഒരു വിധത്തിൽ കൊണ്ടുവന്നതാ.
ആ
ഇതാണ് പാമ്പാടി രാജൻ.
അത് ആനയല്ലേ?
എടാ അത് പാമ്പാടി രാജൻ, ഇത് പാമ്പാട്ടി രാജൻ.
ഏത് ആട്ടി രാജനാണെന്നുണ്ടെങ്കിലും കടിച്ച പാമ്പിനെ കൊണ്ടു നടണ്ട.
കടിച്ച പാമ്പും കടിക്കാത്ത പാമ്പൊക്കെ സ്റ്റോക്കാ.
ദൈവമേ, സ്ട്രോക്ക് വന്ന് തളർന്ന പാമ്പിനെയാണ് കൊണ്ടുവന്നേക്കണത്.
അയ്യോ, സ്ട്രോക്ക് അല്ലെന്ന്, പാമ്പിനകത്ത് റെഡിയാന്ന്.
എല്ലാം റെഡിയാണ്.
റെഡിയാണോ?
ആ,
ആ റെഡിയാണ്.
എന്നിട്ട് തന്നെ
സൂക്ഷിച്ചു കൊണ്ടുപോണേ.
സാറേ, കടിച്ച പാമ്പിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒപ്പിട്ട് വരുമെന്ന് പറഞ്ഞില്ലേ?
ആ കടിച്ച പാമ്പിനെ കൊണ്ടുവന്നാ ഒപ്പിട്ട് തരുമെന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് തരും.
അപ്പൊ പൈസ കിട്ടുമല്ല.
പൈസ കിട്ടും, പൈസ കിട്ടും.
ഇതാണ് ആ പാമ്പ്.
പോയോ?
ആഹാ, വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് റിലീസ് ആകുന്നതിന് മുമ്പ് ഇതന്നെ വെള്ളപ്പൊക്കം വന്ന പോലെ എല്ലാരും പൊക്കത്ത് കയറിയിരിക്കുന്നേ. ഏ ഏ ഇത് വൃത്തിയോട് കാണിച്ച് അടിച്ചേ ചെകിട് പൊളിക്കും.
അയ്യോ, അതല്ലേ മറ്റേത് ഭ്രാന്ത് പറയി തെറ്റിപ്പോയി പാമ്പ്.
എന്ത്? ആർക്ക് ഭ്രാന്ത്? എവിടാ?
പ്രസിഡന്റ് പാമ്പിനെ പിടിക്കണം.
എടാ പാമ്പിനെ പിടിക്കടാ.
എടാ നോക്കിക്കണ്ട്, പാമ്പിനെ പിടിക്കടാ.
ഇവിടെ നോക്കി നിൽക്കണ പാമ്പ്.
പിടിക്കടാ.
നീ അല്ലടാ പാമ്പിനെ പിടിക്കണ്ട, പാമ്പിനെ പിടിക്കും.
ആ ഞാനാണ് പിടിക്കുന്നത്.
എന്റെ സെക്രട്ടറി ഒന്ന് ഒപ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ ഒരു അനാസ്ഥ കാരണം എന്നെ പാമ്പ് കുത്തി ചാകത്തില്ലായിരുന്നു.
ഞങ്ങളെ ജീവനൊന്നും ഒരു വിലയില്ല. നിങ്ങൾ ഒപ്പിട്ടോടാ ആദ്യം.
അതൊന്ന് ഒപ്പിട്ട് കൊടുക്ക് സെക്രട്ടറി.
മര്യാദയ്ക്ക് ഒപ്പിട് സെക്രട്ടറി.
ഒപ്പിട്.
വേളം വേണ്ട, ഞാൻ ഒപ്പിട്ട് കൊടുത്തേക്കാം.
ആ ആ നീ ഒപ്പിട് ഒപ്പിട്
ആ അങ്ങോട്ട് ഒപ്പിട്.
പ്രശ്നം തീർന്നല്ലോ.
ഒപ്പിട്.
ഒപ്പിടല്ല സാറേ, ഒപ്പിടാൻ പറ്റും സാറേ.
ഇനി ഞാൻ കാരണം ഏ ഏ ഏ
സാറേ, ഈ പട്ടി കടിച്ചവർക്ക് പഞ്ചായത്തിൽ ധനസഹായം ഉണ്ടോ?
പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിന് ധനസഹായം ഉണ്ട്.
എന്നാ സാറ് ഒരു പേപ്പറിൽ കൂടെ ഒപ്പിടേണ്ടി വരും.
അത് ഏത് പേപ്പർ?
സാറേ, ഇപ്പൊ ഇവിടെ ഇറങ്ങി പോയില്ലേ ഗോപി, അവൻ പോകുന്ന വഴിക്ക് അവനെ തെരുവുനായ കടിച്ചു സാറേ.
ആ ദൈവമേ, ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചോ?
അല്ല സാറേ, പാമ്പ് കടിച്ചവരെ പട്ടി കടിച്ച്.
പിന്നെ?